ഇംഗ്ലീഷ് ഭാഷ ലളിതമായ രീതിയിൽ പഠിക്കുന്നതിനും ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനുമുള്ള കഴിവ് ആർജിക്കുന്നതിനുമുള്ള ഒരു പ്രോഗ്രാമിൻ്റെ ഫൗണ്ടേഷൻ ക്ലാസ്സാണ് ഇത്. ഇംഗ്ലീഷ് അക്ഷരമാല അടുത്തറിയുന്നതിനും സ്പെല്ലിംഗ് കല പരിശീലിക്കുന്നതിനുമുള്ള ഈ ക്ലാസ് എല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ കാണണം. കാരണം ഇതൊരു അടിസ്ഥാന അറിവ് തരുന്ന ഒരു ക്ലാസ്സാണ്.
നമസ്കാരം. ഇംഗ്ലീഷ് അക്ഷരമാല നമുക്കെല്ലാം സുപരിചിതമാണ്. ഇംഗ്ലീഷിൽ ഇരുപത്തിയാറ് അക്ഷരങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. ഈ അക്ഷരമാലയെ നമ്മൾ ഈ ക്ലാസ്സിലൊന്ന് അടുത്തറിയാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ചില പിന്നാമ്പുറങ്ങൾ നമ്മൾ കണ്ടു. സ്പോക്കൺ ഇംഗ്ലീഷ് പരിശീലിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നാം ചെയ്യേണ്ടതുണ്ട്, എന്തൊക്കെ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായി ഉണ്ടാകണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. A to Z challenge എന്ന ഈ ഒരു സീരീസിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. പക്ഷേ ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ ഇതിൻ്റെ പശ്ചാത്തലമായിരുന്നു. ശരിക്കും ഈ ക്ലാസ്സിലാണ് നമ്മൾ ക്ലാസ്സുകൾ, യഥാർത്ഥത്തിലുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ ഇംഗ്ലീഷ് ആൽഫബറ്റ് നമ്മൾ അടുത്തറിയാൻ പോവുകയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് അക്വിസിഷൻ പ്രോഗ്രാം ഈ ലാപ്പിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇരുപത്തിയാറ് അക്ഷരങ്ങളുണ്ട്. ഇരുപത്തിയാറ് അക്ഷരങ്ങളെന്ന് പറയുമ്പോൾ അക്ഷരങ്ങളുടെ പേരുകളാണ് നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എ എന്നാൽ ആ അക്ഷരത്തിൻ്റെ പേര് എ എന്നാണ് നാം കൊടുത്തിരിക്കുന്നത്. ബി നമ്മൾ പറഞ്ഞു പഠിച്ചിരിക്കുന്നത് ബി എന്നാണ്, സി സി എന്നാണ്. അങ്ങനെ എ ബി സി മുതൽ സെഡ് വരെയുള്ള അക്ഷരങ്ങൾ നമ്മൾ അടുത്ത് പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നാം മനസ്സിലാകാതെ പോയ ഒരു വസ്തുതയുണ്ട്. നമ്മൾ പഠിച്ചിരിക്കുന്നത് വെറും അക്ഷരങ്ങളുടെ പേരുകൾ മാത്രമാണ്, അതിൻ്റെ ശബ്ദങ്ങളല്ല. അക്ഷരങ്ങളുടെ പേരുകളേക്കാൾ ഉപരി അതിൻ്റെ ശബ്ദങ്ങളാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രധാനമായും ഇരുപത്തിയാറ് അക്ഷരങ്ങളെ രണ്ട് പ്രധാന വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു വിഭാഗം കൺസണൻസ് എന്നും മറ്റൊരു വിഭാഗം വവൽസ് എന്നും. ഇത് നമുക്ക് നാം ധാരാളം കേട്ട് പരിചയമുള്ള വാക്കുകളാണ്, കൺസണൻസ് ആൻഡ് വവൽസ്. ഈ സീരീസിൻ്റെ ആരംഭം മാത്രമാണ്. അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരു ക്ലാസ് പോലും മിസ്സാകാതെ നിങ്ങൾ കാണണം. തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങൾ ക്ലാസ്സുകൾ കാണണം. ഇരുപത്തിയാറിൽ അഞ്ചെണ്ണം വവൽസാണ്. വവൽസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നാം പഠിച്ചിട്ടുണ്ട്. നാം മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ അക്ഷരങ്ങളുടെ പേരുകളല്ല, അതിൻ്റെ സ്വരങ്ങളാണ് പ്രധാനപ്പെട്ടത്.
ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇരുപത്തിയാറ് അക്ഷരങ്ങളാണ് എങ്കിലും നാൽപ്പത്തിനാല് ശബ്ദങ്ങളാണുള്ളത്. അതിൽ വവൽസ് ഇരുപതെണ്ണവും കൺസണൻസ് ഇരുപത്തിനാല് എണ്ണവും. വളരെ വിശദമായി നാം ഇതിനെക്കുറിച്ച് പറയാൻ പോയാൽ നമ്മുടെ സമയം വളരെ ദീർഘിച്ചു പോകും. അതുകൊണ്ട് അത്രയും തന്നെ നാം മനസ്സിലാക്കേണ്ടതുമില്ല. അപ്പോൾ അത്യാവശ്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. വവൽസ് അഞ്ച് അക്ഷരങ്ങളാണ്, A E I O U. പക്ഷേ അഞ്ച് അക്ഷരങ്ങൾ വെറും അക്ഷരങ്ങളല്ല, അത് ശബ്ദങ്ങളാണ്. A E I O U പ്രത്യേകം ഒരു കാറ്റഗറിയിൽ നാം ഉൾപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് സ്വരങ്ങളാണ് നാം കേട്ടത്, അഞ്ച് സ്വരാക്ഷരങ്ങൾ. ഈ സ്വരാക്ഷരങ്ങളാണ് ഒരു വാക്കിൻ്റെ ജീവൻ. ഒരു വാക്കിനെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് ഈ സ്വരാക്ഷരത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. സ്വരാക്ഷരങ്ങളെക്കുറിച്ച്, അതായത് വവൽസിനെ കുറിച്ച് അല്പം ചില കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. Vowels A E I O U, ഇത് അക്ഷരങ്ങളുടെ പേരുകളാണ്. എ എന്നാൽ അത് ആ ആണ്, ഇ എന്നാൽ അത് എ ആണ്, ഐ എന്നാൽ അത് ഇ ആണ്, ഒ എന്നാൽ അത് ഒ തന്നെയാണ്, യു എന്നാൽ അത് ഉ ആണ്. അപ്പോൾ A E I O U എന്ന് നാം പറയുമ്പോഴും നാം അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇത് A E I O U അല്ല, ആ എ ഇ ഒ ഉ ആണ്. ഇതെങ്ങനെയാണ് ഇരുപത് സ്വരങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. മലയാളത്തിൽ നമുക്കറിയാം ആ, ആ, ഇ, ഈ എന്ന് നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ എ എന്ന അക്ഷരം രണ്ട് ശബ്ദത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഒന്ന് ആ എന്ന സ്വരത്തെയും മറ്റൊന്ന് ആ എന്ന സ്വരത്തെയും. ഇ എന്നാൽ അത് വെറും ഇ അല്ല, അത് എ എന്ന ശബ്ദമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇ ജി ജി എന്ന് എഴുതുമ്പോൾ എഗ് എന്ന് വായിക്കുന്നത്. അത് ഇ എന്നല്ല അതിൻ്റെ ശബ്ദം, അത് എ ആണ്. അങ്ങനെ ഓരോ അക്ഷരവും വിശകലനം ചെയ്യുമ്പോൾ അത് A E I O U എന്നത് ആ, എ, ഇ, ഒ, ഉ ആണ്. അതിൽ ദീർഘമായ അക്ഷരങ്ങളുണ്ട്, ലോങ് വവൽസ് ഉണ്ട്, ഷോർട്ട് വവൽസും ഉണ്ട്. ആ എന്നാൽ അത് ഒരു ഷോർട്ട് വവലാണ്, ആ എന്ന് പറഞ്ഞാൽ അത് ലോങ് വവലാണ്. അപ്പോൾ ഈ അഞ്ചക്ഷരത്തിൽ നിന്നും ഇരുപത് ശബ്ദങ്ങളാണ് പുറപ്പെടുന്നത്. ചില കോമ്പിനേഷൻ ഓഫ് വവൽസ് ഉണ്ട്, കോമ്പിനേഷൻ ഓഫ് ടു വവൽസ്. അതിന് നമ്മൾ ഡിപ്തോങ്സ് എന്നാണ് പറയുക. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് സ്വരാക്ഷരങ്ങൾ ചേർന്നുണ്ടാകുന്ന ശബ്ദത്തിനെ ഡിപ്തോങ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. അത് ഏതാനും ചില എക്സാമ്പിൾസ് നമുക്കൊന്ന് നോക്കാം.
എയും ഐയും, അതായത് ആ ഇ എന്ന രണ്ട് ശബ്ദങ്ങൾ ചേരുമ്പോൾ ഐ എന്നായി മാറും. നമ്മൾ B U Y buy, buy എന്ന് പറയുമ്പോൾ അത് എ ഐ, ആ ഇ ചേരുന്ന ഒരു സ്വരമായി അത് മാറുകയാണ്, ബൈ എന്നായി മാറും. എ എന്ന അക്ഷരവും യു എന്ന അക്ഷരവും ചേരുമ്പോൾ, ആ എന്ന സ്വരവും ഉ എന്ന സ്വരവും ചേരുമ്പോൾ ഔ എന്നായി മാറും, ബൗ, കൗ. ഒ എന്ന അക്ഷരവും ഐ എന്ന അക്ഷരവും, അതായത് ഒ എന്ന സ്വരവും I E എന്ന സ്വരവും ചേരുമ്പോൾ അത് ഓയ് ആയി മാറും, ടോയ്. അടുത്തത് ഇ എന്ന അക്ഷരവും ഐ എന്ന അക്ഷരവും, അതായത് എ എന്ന ശബ്ദവും ഇ എന്ന ശബ്ദവും ചേരുമ്പോൾ അത് എ ആയി മാറും, ടേക്ക്, മേക്ക്. അതായത് നാം പഠിക്കുന്ന വവൽസ് എന്ന് പറയുന്നത് വെറും അഞ്ച് അക്ഷരങ്ങളും അഞ്ച് സ്വരങ്ങളും മാത്രമല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചില എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ അഞ്ച് അക്ഷരങ്ങൾ ചേർന്ന് ഇരുപത് സ്വരങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്ന് വവൽസ് ചേരുന്ന ശബ്ദവുമുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് മാത്രം ഞാൻ പറയാം. ഫയർ എന്ന വാക്കെടുക്കുക. ഫയർ, ഫയർ, ആ ഇ എ എന്ന് ചേരുന്ന ഒരു കോമ്പിനേഷൻ, ഒരു ശബ്ദത്തിൻ്റെ കോമ്പിനേഷൻ അവിടെ ഉണ്ട്, ഫയർ. ഹയർ എന്ന വേർഡ് നോക്കാം. അതിലും ആ ഇ എ എന്ന ഒരു ചില ശബ്ദങ്ങളുടെ കോമ്പിനേഷൻ അവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് അത്ര വിശദമായിട്ട് പഠിക്കേണ്ടതില്ല, എങ്കിലും ഞാൻ പറഞ്ഞ കാര്യമൊന്ന് ചുരുക്കി പറഞ്ഞാൽ അഞ്ച് വവൽസ് എന്ന് പറഞ്ഞാൽ അത് ഇരുപത് ശബ്ദത്തെ പ്രധാന പ്രതിനിധാനം ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഈ അഞ്ച് അക്ഷരങ്ങളൊന്ന് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ആൽഫബറ്റിലെ ഇരുപത്തിയൊന്ന് അക്ഷരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ബിയോടുകൂടി എ എന്ന അക്ഷരം ചേരുമ്പോൾ അല്ലെങ്കിൽ എ എന്ന വവൽ ചേരുമ്പോൾ അത് ബ എന്നായി മാറും. ബിയോടുകൂടി ഐ എന്ന അക്ഷരം ചേരുമ്പോൾ, അതായത് ഇ എന്ന സ്വരം ചേരുമ്പോൾ അത് ബി ആയി മാറും. ഇനി ഒ എന്ന അക്ഷരം ചേരുമ്പോൾ, അതായത് ഒ എന്ന ശബ്ദം ചേരുമ്പോൾ അത് ബോ ആയി മാറും. യു എന്ന അക്ഷരം ചേരുമ്പോൾ, അതായത് ഉ എന്ന ശബ്ദം ചേരുമ്പോൾ അത് ബു എന്നായി മാറും. അത് ബി യു ടി ബട്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അങ്ങനെയും ഉണ്ടാ വരുന്നുണ്ട് ശബ്ദം. അങ്ങനെ ബ എന്ന ഒരു ശബ്ദമായും അതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. എങ്കിലും ഒരു അക്ഷരത്തെ, ഒരു കൺസണൻറ്റിനെ, ഒരു വ്യഞ്ജനാക്ഷരത്തിന് ജീവൻ നൽകുന്നത് ഒരു വവ്വലാണ്. അപ്പോൾ കൺസണൻസ് ഏതാനും ചില റോ മെറ്റീരിയലാണ്. കൺസണൻസ് ഓരോന്നായി നോക്കാം. ബി നമ്മൾ കണ്ടു. അടുത്തത് സി. സി എന്നത് ഒരു ലെറ്ററിൻ്റെ പേരാണ്. അതിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് ഒന്നുകിൽ അത് സ ആണ് ആണ് അല്ലെങ്കിൽ അത് ക ആണ്. തൊട്ടടുത്ത് വരുന്ന അക്ഷരം ഡി ആണ്. ആ ലെറ്റർ നെയിമാണ് ഡി. അതിനെ ഡ ആക്കണോ, ഡി ആക്കണോ, ഡേ ആക്കണോ, ഡോ ആക്കണോ, ഡു ആക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ വവലാണ്, ഈ അഞ്ച് സ്വരാക്ഷരങ്ങളാണ്.
തൊട്ടടുത്ത അക്ഷരം നോക്കാം, എഫ്. എഫ് എന്ന് പറയുന്നത് ഫ് ആണ്. എഫ് എന്ന ലെറ്ററിൻ്റെ പേരാണ്, പക്ഷേ അതിൻ്റെ ശബ്ദം അത് ഫ് ആണ്. അടുത്ത അക്ഷരം ജി ആണ്. ജിയെ നമുക്ക് ജ എന്നും ഗ എന്നും പറയാം. അപ്പോൾ ജി എന്ന ആ ലെറ്ററിൻ്റെ ജി എന്ന പേരോടുകൂടി ആ ലെറ്ററിനെ നമുക്ക് ഗ എന്നോ ജ എന്നോ ഉച്ചരിക്കാം. ജനറൽ എന്ന് പറയുമ്പോൾ അത് ജ എന്നാണ് ആണ്. പക്ഷേ ഗൺ എന്ന് പറയുമ്പോൾ അത് ഗ ആണ്. അപ്പോൾ ജി എന്ന് പറയുന്ന ലെറ്ററിന് തന്നെ രണ്ട് ശബ്ദങ്ങളുണ്ട്. എച്ച് നമുക്കറിയാം, അത് ഹ ആണ്, ഹാറ്റ് എന്ന് പറയുന്നത് പോലെ, ഹിറ്റ് എന്ന് പറയുന്നത് പോലെ. അടുത്തത് ജ ആണ്. ജെ എന്നാണ് ലെറ്റർ നെയിം, അത് ജ എന്നാണ് അതിൻ്റെ ശബ്ദം. കെ നമുക്കറിയാം, കെ എന്നാൽ അത് ക ആണ്. എൽ എന്നാൽ അത് ല ആണ്. എം എന്നാൽ അത് മ ആണ്. എൻ ന ആണ്. ഒ ഒരു വവലാണ്. അടുത്തത് പി. പി എന്നാൽ അത് പി അല്ല, അത് പ ആണ്. അടുത്തത് ക്യു ആണ്. ക്യു എന്ന് പറഞ്ഞാൽ അത് ക എന്ന ഒരു ആർ എന്നാൽ അത് റ ആണ്. എസ് എന്നാൽ സ ആണ്. ടി എന്നാൽ അത് ട് ആണ്. യു വവലാണ്, അതിനെ മാറ്റി നിർത്താം. വി എന്നാൽ അത് വ ആണ്. ഡബ്ല്യു എന്നാൽ അത് വ ആണ്. എക്സ് എന്നാൽ അത് സ ആണ്. വൈ എന്നാൽ അത് യ ആണ്. അടുത്തത് സെഡ് ആണ്, അത് സ ആണ്. ഇരുപത്തിയാറ് അക്ഷരങ്ങളിൽ അഞ്ചെണ്ണം വവൽസ് ആണ്, ബാക്കിയുള്ള ഇരുപത്തിയൊന്നെണ്ണം കൺസണൻസ് ആണ്. അഞ്ച് വവൽസിനെ ഇരുപത് ശബ്ദങ്ങളാക്കി മാറ്റാം. ബാക്കിയുള്ള ഇരുപത്തിയൊന്ന് കൺസണൻസിനെ ഇരുപത്തിനാല് ശബ്ദങ്ങളാക്കി അതിനെ മാറ്റാം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഒരു റോ മെറ്റീരിയലാണ്. അതിനെ നമുക്ക് ചെയ്ത് എടുക്കേണ്ടിയിരിക്കുന്നു. അതിനെ എന്താണ് അതിൻ്റെ ശബ്ദം, അതിനെ നമ്മൾ ചെയ്തെടുക്കേണ്ടിയിരിക്കുന്നു. അതാണ് സ്പെല്ലിംഗ് കല എന്ന് പറയുന്നത്. എന്താണ് ഈ വിയും ഡബ്ല്യൂയും തമ്മിലുള്ള വ്യത്യാസം? വ എന്ന് പറഞ്ഞാൽ അത് വാൻ എന്നാണ് ഉച്ചരിക്കുന്നത്. വാനിലെ വി ആണ്. ആ വി എങ്ങനെയാണ് നമുക്ക് ഉച്ചരിക്കേണ്ടത്? നമ്മുടെ അപ്പർ ടീത്ത് ലോവർ ലിപ്പിൽ സ്പർശിച്ചാണ് വ നാം ഉച്ചരിക്കുന്നത്. Van, love, vanity. പക്ഷെ ഡബ്ല്യു ഉച്ചരിക്കുന്നത് റൗണ്ടഡ് ലിപ്പ് ഉപയോഗിച്ചാണ്. വ, വർക്ക്, വർക്കർ. അപ്പോൾ വ്യത്യാസം ഇതാണ്. വിയും ഡബ്ല്യൂയും തമ്മിലുള്ള പ്രൊനൗൺസിയേഷനിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വി എന്നാൽ അത് വ ആണ്, ഡബ്ല്യു എന്നാൽ അത് വ ആണ്.
ഏതൊരു വേർഡ് എടുത്ത് പരിശോധിച്ചാലും അവിടെയെല്ലാം ഒരു വവലിൻ്റെ സാന്നിധ്യമുണ്ടാകും. വവലിൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു വേർഡ് നമുക്ക് വായിക്കാൻ സാധിക്കുകയില്ല. കമ്പ്യൂട്ടർ ഒരു വേർഡ് നമുക്കൊന്ന് നോക്കാം. കമ്പ്യൂട്ടർ, അതിൽ കമ്പ്യൂട്ടറിൽ നമ്മൾ സി ഒ എം, ഒ അവിടെ ഇല്ലെന്ന് വിചാരിക്കുക, പി കഴിഞ്ഞിട്ട് യു അവിടെ ഇല്ലെന്ന് വിചാരിക്കുക, ടി കഴിഞ്ഞിട്ട് ഇ അവിടെ ഇല്ലെന്ന് വിചാരിക്കുക. ആ വേർഡ് നമുക്ക് എങ്ങനെ വായിക്കാൻ സാധിക്കും? നമ്മുടെ ഓരോരുത്തരുടെയും പേര് നമ്മൾ പരിശോധിക്കുക. നമ്മുടെ അതിൽ ആ പേരിലുള്ള വവൽസ് പൂർണ്ണമായും അതിൽ നിന്ന് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ആ വേർഡിന് ജീവനില്ല. ഒരു വേർഡിന് ജീവൻ നൽകുന്നത് വവൽസാണ്. വവൽസിൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു വേർഡും ഇംഗ്ലീഷിലില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും സ്വാഭാവികമായിട്ടും sky, S K Y sky, C R Y cry. ഇവിടെ എന്താണ്? എ ഇല്ല, ഇ ഇല്ല, ഐ ഇല്ല, ഒ ഇല്ല, യു ഇല്ല, വവൽസ് ഒന്നുമില്ല. പിന്നെ എന്തോ എങ്ങനെയാണ് ആ വേർഡ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ? വൈ ഒരു സെമി വവലാണ്. അപ്പോൾ കൺസണൻസും വവൽസും, ഇരുപത്തിയൊന്ന് കൺസണൻസ് ഇരുപത്തിനാല് ശബ്ദങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, അഞ്ച് വവൽസ് ഇരുപത് ശബ്ദത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അങ്ങനെ ഇരുപത്തിയാറ് അക്ഷരങ്ങൾ നാൽപ്പത്തിനാല് ശബ്ദങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുക. ഇംഗ്ലീഷിൽ ഇരുപത്തിയാറ് അക്ഷരങ്ങളുണ്ട്, നാൽപ്പത്തിനാല് ശബ്ദങ്ങളാണ് ഉള്ളത്. ഈ ഒരു കാര്യം നാം മനസ്സിലാക്കുക.
അടുത്ത ക്ലാസ്സിൽ വേർഡ്സ് എന്ന ആശയം പരിചയപ്പെടാം.
ഇത് സ്പെല്ലിംഗ് കലയിലേക്ക് നമ്മളെ നയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ക്ലാസ് ഇവിടെ എടുത്തിരിക്കുന്നത്.
എന്താണൊരു വേർഡ്, വേർഡ്സിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം, എത്ര തരത്തിലുള്ള വേർഡ്സ് ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ അടുത്ത ക്ലാസ് കാണുക.
സ്പെല്ലിങ്, കൃത്യമായി സ്പെല്ലിംഗ് എഴുതുക, അതൊരു കലയാണ്. അത് അക്ഷരത്തിൻ്റെ ഉച്ചാരണങ്ങൾ കൃത്യമായി നാം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ കൃത്യമായി നമുക്ക് സ്പെല്ലിംഗ് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.